നമുക്ക് ആദ്യം സംസ്ഥാനത്തെ ചൂടിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇപ്പോൾ പൊള്ളുന്ന ചൂടാണ്. വേനലിൽ പലയിടത്തും തീപിടുത്തങ്ങളും ഉണ്ടാകുന്നുണ്ട്. വനമേഖലയിൽ കാട്ടുതീയും പടർന്നു പിടിക്കാനും സാധ്യതകളേറെയാണ്. വരും ദിവസങ്ങളിലും കേരളത്തിൽ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ പലയിടങ്ങളിലും താപനില ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. തീപിടുത്തം തടയാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി ദുരന്ത നിവാരണ വിഭാഗം മുൻ മേധാവി കെ ജി താരയാണ് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത്. നമുക്ക് ഗസ്റ്റിലേക്ക് പോവാം. നമസ്കാരം ശ്രീ കെ ജി താര.
നമസ്കാരം.
നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കേരളത്തിൽ നമുക്ക് അറിയാം, അടുത്ത കാലത്തൊന്നും അനുഭവപ്പെടാത്ത തരത്തിലുള്ള ചൂടാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നമ്മൾ അനുഭവിക്കുന്നത്. നമുക്കറിയാം, ഫെബ്രുവരിയിലൊന്നും കേരളത്തിൽ ഒരു ഒരിക്കലും മുപ്പത്തിയഞ്ചോ അതിനപ്പുറമോ പകൽ ചൂട് പോയിട്ടില്ല. എന്നാൽ ഈ ഈ ഒരു സീസണിൽ ഫെബ്രുവരി മുതൽ തന്നെ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മേലെയാണ് എല്ലാ ജില്ലകളിലും പകൽ ചൂട്. ഈ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ വനമേഖലയിലും അതുപോലെ തന്നെ അടിക്കാടെല്ലാം കരിഞ്ഞുണങ്ങി തീപിടുത്തത്തിനേറെ സാധ്യതയില്ലേ?
സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പം ഈ ആഗോള താപനം എന്ന് പറയുന്ന ഈ പ്രതിഭാസം, അതായത് അന്തരീക്ഷത്തിലെ ചൂട് കൂടി വരുന്ന ഈ പ്രതിഭാസം ആ സാധാരണഗതിയിൽ ഒരു ഏപ്രിൽ മെയ് മാസത്തില് ചൂട് കൂടുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവന്നത്. ഇപ്പോ അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാർച്ച് പതിനൊന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടായി തുടങ്ങി. ആ ഇരുപത്തി മൂന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും മാർച്ച് മൂന്നാം തീയതി തന്നെ ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫെബ്രുവരി മാസം തന്നെ ചൂടിന്റെ ആധിക്യം നമ്മൾ അനുഭവിച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിലെ ആ വീട്ടിനകത്ത് തീപിടുത്തം ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ ഫാക്ടറികളിലോ വ്യവസായശാലകളിലോ ഒക്കെ തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കാടുകളിലെ തീ. ഇപ്പോ ഈ ഇടയ്ക്ക് തന്നെ പത്തനംതിട്ടയിലെ Ranni Konni division, forest division വന അതിർത്തിയില് വലിയൊരു തീപിടുത്തമുണ്ടായി. അപ്പൊ ഈ അടിക്കാടുകൾ ഈ മുഴുവനും ഉണങ്ങി വരണ്ട് നിൽക്കുകയാണിപ്പോ. ഈ മരങ്ങളും എല്ലാം ഉണങ്ങി വരണ്ട് നിൽക്കുന്നു. മഴ തീരെ കുറഞ്ഞിരിക്കുന്നു. ആ ഉൾ ഇത് തീ കെടുത്താനും നമുക്ക് ഈ വെള്ളം തന്നെ വേണമല്ലോ. അപ്പൊ ഈ വെള്ളത്തിന്റെ അഭാവം, അതുപോലെ മഴയുടെ അഭാവം, ഈ ഉണങ്ങിക്കരിഞ്ഞ ചൂട് കൂടുമ്പോ ഈ കാടുകൾ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുമ്പോ ചെറിയൊരു തീപ്പൊരി മതി. നമ്മളിപ്പോ ഇന്ത്യയിലെ പൊതുവെ തീപിടുത്തത്തിന്റെ ഒരു ആധിക്യം ഏകദേശം നൂറ്റി പതിനഞ്ച് ഇരട്ടിയോളം ആ കൂടി എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഈ വനം വനത്തിലെ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ഇത് ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നീങ്ങേണ്ടതുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനം, നമ്മൾ ഈ ടെക്നോളജി ഉണ്ടല്ലോ, സാങ്കേതിക വിദ്യയെ നമ്മൾ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനും ഈ ഒരു അലർട്ട് സിസ്റ്റം, അലർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേണ്ടത്ര മുന്നറിയിപ്പ് കൊടുക്കാനുള്ള ഒരു സംവിധാനം, അത് സമൂഹത്തിലെ ഈ കമ്മ്യൂണിറ്റി ലെവലിൽ നമ്മൾ, അതായത് പ്രാദേശികവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു തീ അണയ്ക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കും.
അതോടൊപ്പം ഈ നമ്മുടെ പറമ്പുകളിലും അതോടൊപ്പം തന്നെ വീട്ടിലെ ചുറ്റുപാടിലുമെല്ലാം തീയിടുന്നത്, അതായത് നമുക്കറിയാം ചപ്പ് ചവറുകളും അതുപോലെ തന്നെ കരിയിലകളും എല്ലാം കൂട്ടിയിട്ട് തീയിടുമ്പോൾ അതും കാറ്റടിച്ചും മറ്റും തീ കൂടുതൽ പടർന്ന് പടരുന്ന സാഹചര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കോഴിക്കോട് മേഖലയിൽ ഇത്തരത്തിൽ തന്നെ അൻപത്തി ആറോളം തീപിടുത്തം ഉണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീട് വീട്ടു പരിസരത്തും അതുപോലെ പറമ്പുകളിലും തീയിടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വീട്ടില് നമ്മൾ ഒരു കാര്യം ചെയ്യാവുന്നത്, ഇപ്പൊ എന്തായാലും തീ ഇത് ചവറ് കത്തിക്കുന്നത് നല്ലത് തന്നെ. നമുക്ക് മുറ്റവും മരങ്ങളും എല്ലാം ഉള്ള ആളുകളാണെങ്കിൽ ഇത് ആ മരത്തിന്റെ ചുവട്ടില് ഇതൊരു വളമാണ് വാസ്തവത്തിൽ ഈ ഇലകൾ എന്ന് പറയുന്നത്. ഇപ്പോ തൂത്ത് വൃത്തിയാക്കിയാലേ നമുക്കൊരു സമാധാനമുള്ളൂ എന്നുണ്ടെങ്കിൽ അത് തൂത്ത് ഈ മരങ്ങളുടെ ചുവട്ടിലേക്ക് കൂട്ടി വെക്കുകയും മണ്ണിന്റെ അടിയിൽ പുത ഇട ഇടാനായിട്ട്, അതായത് മണ്ണിന്റെ അടിയിലേക്ക് ഇത് മാറ്റിക്കൊണ്ട് മണ്ണ് മുകളിൽ ഈ പൊത്തി വെക്കുക, അത് അതിനൊരു വളവുമാകും, മണ്ണിന് തണുപ്പും കിട്ടും. അത് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ കത്തിക്കുകയാണെങ്കിൽ ചെയ്യാവുന്നത്, ഈ പൈപ്പ് അടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹോസ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഈ വെള്ളം നമുക്ക് എപ്പോ വേണമെങ്കിലും തുറന്ന് ഇത് ഇത് അണയ്ക്കാൻ പാകത്തിന് ആ വെള്ളം നമ്മൾ തയ്യാറാക്കി വെക്കുക. പിന്നെ രണ്ട്, നമ്മുടെ സാന്നിധ്യം അവിടെ വേണം. അത് തീ കത്തിച്ചിട്ട് നമ്മൾ മാറിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. കാരണം വളരെ പെട്ടെന്ന് തീ ആളിക്കത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം അത്ര ചൂടായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ വീട്ടകങ്ങളിലും ചില പ്രിക്കോഷൻസ്, അതായത് ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇപ്പൊ ഈ അന്തരീക്ഷത്തിലെ ചൂട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൽ പി ജി ഗ്യാസുകൾ കൈകാര്യം ചെയ്യുന്നതിലും സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുന്നതിലും നമ്മളൊരു സൂക്ഷ്മത വേണം. ഒരേ മുറിയിൽ, അതായത് അടുക്കളയിൽ എൽ പി ജി ഗ്യാസും ഈ ഫ്രിഡ്ജും ഒരേ ഇത് സൂക്ഷിക്കാതിരിക്കുന്നതാണ്, ഒരുമിച്ച് സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം ഇത്തരം തീപിടുത്തങ്ങളെ തടയാൻ എന്നുള്ള ഒരു ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രദ്ധാപൂർവമായിട്ടുള്ള നമ്മുടെ ഇടപെടൽ, അതുപോലെ ഒരു മുൻകരുതൽ, ഇതെല്ലാം ഈ തീപിടുത്തങ്ങളെ ഒരു അപകടം ഒരു ഒരു വലിയ പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ തീ പിടിച്ചാൽ എന്താണ് പ്രഥമ ശുശ്രൂഷ എന്നും കൂടി നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണം. അത് ആളുകൾക്ക് അത് ഓർമ്മയുണ്ടാകുമോ എന്ന് എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും പരിശീലനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ തീയെ ആദ്യം അണയ്ക്കുക എന്നുള്ളതാണ്. ശരീരത്തിൽ എന്തെങ്കിലും ഈ തീ പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ ആ തീയെ കെടുത്തത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. അതുപോലെ ഈ വസ്ത്രങ്ങൾ ഈ നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ദയവായിട്ട് അത് ഇളക്കി മാറ്റാൻ ശ്രമിക്കാതിരിക്കുക. അതാണ് രണ്ടാമത് ഓർക്കേണ്ടത്. മൂന്ന്, ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത് ഈ തീപിടുത്തത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നത് നിർജ്ജലീകരണം കൊണ്ടാണ്, ഡീഹൈഡ്രേഷൻ കൊണ്ടാണ്. ശരീരത്തിലെ ആ എല്ലാ ജലാംശവും ഈ തീ വലിച്ചെടുക്കും. അപ്പോൾ ഈ ആളുകൾക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാൻ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. അപ്പൊ അത് പലപ്പോഴും നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന തിരക്കിൽ അല്ലെങ്കിൽ തീ കെടുത്തുന്ന തിരക്കിൽ നമ്മൾ ഇത് ആലോചിക്കില്ല. അപ്പൊ ഇത് വെള്ളം കുടിക്കാൻ കൊടുത്തില്ലെങ്കിൽ ഈ ഡീഹൈഡ്രേഷൻ കൊണ്ട് മാത്രം ആളുകൾ മരണമടയുന്ന സ്ഥിതിവിശേഷം വരും. അപ്പൊ ഇത്തരം മുൻകരുതൽ. പിന്നെ ഒരു കാര്യം, ഈ ഇതിനകത്ത് നമ്മൾ പല വീടുകളിലും പല ആളുകളും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, മഞ്ഞള്, പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ്, ഇതൊക്കെയാണ് സാധാരണ. അതുപോലെ തേൻ, ഇതൊക്കെ പുരട്ടി പുരട്ടി ഈ പൊള്ളലിന്റെ ശമനം ഇത് ആധിക്യം കുറയ്ക്കാൻ വേണ്ടി പുരട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും പേസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. വളരെ എന്താണ് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണത്. അതുപോലെ തേനും നമുക്ക് അതിന്റെ എത്രത്തോളം അതിന്റെ നല്ല തേനാണ് നമുക്ക് കിട്ടുന്നത്, ശുദ്ധമായതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് അത് പുരട്ടാതിരിക്കുക. ഈ തീ പൊള്ളലിനുള്ള പ്രത്യേക അലോപ്പതി മരുന്നുകളുണ്ട്, ബർണോൾ പോലെയുള്ള, അത് അത് പുരട്ടാം. വെള്ളം ധാരാളം ഒഴിക്കുക. പതിനഞ്ച് മിനിറ്റ് ഈ പൊള്ളലേറ്റ ഭാഗം വെള്ളത്തിൽ മുക്കി വെക്കുക. അതാണ് ഏറ്റവും ഫലപ്രദമായി ചെയ്യാവുന്നത്. അതുപോലെ ഈ ഹോമിയോപ്പതിയിൽ ഈ ഈ ഇത്തരം തീപ്പൊള്ളലിന് വളരെ ഫലപ്രദമായ ഒരു മരുന്ന് ഞാൻ ഉപയോഗിക്കാറുണ്ട്. കലൻഡുല എന്നാണ് അതിന് പറയുന്നത്. കലൻഡുല അത് ഈ ഇതിൽ കിട്ടും ഹോമിയോപ്പതി ഷോപ്പുകളിൽ. അത് വളരെ ഫലപ്രദമായിട്ട് മുറിവിനും ഈ ഇത്തരം ഈ തീപ്പൊള്ളലിനുമൊക്കെ ഉപയോഗിച്ചാൽ ഫലം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കാം. മഞ്ഞളൊക്കെ ഒരുപാട് മായം ചേർത്ത മഞ്ഞളാണ് ഇപ്പൊ കിട്ടുന്നത്. അപ്പൊ അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഈ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ നമ്മുടെ ഈ സ്ഥാപനങ്ങളുണ്ടല്ലോ, കോളേജുകള് അല്ലെങ്കിൽ ഓഫീസുകള്, അവിടെയെല്ലാം ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനോട് നമ്മളൊരു കത്തെഴുതി നമ്മൾ അവരോട് ഒരു അപേക്ഷ അയച്ചാൽ, സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിൽ അവര് ഈ ഫീസ് ഇല്ലാതെ തന്നെ അവർക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ഫയർ ഓഡിറ്റിംഗ് നടത്തേണ്ട ആവശ്യകതയുണ്ട്. അതായത് എവിടെയൊക്കെ തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, എവിടെ എന്തെല്ലാം പ്രിക്കോഷൻസ് മുൻകരുതൽ എടുക്കണം എന്നുള്ളത് അവര് ശാസ്ത്രീയമായി വന്ന് നോക്കി അതിനൊരു പരിഹാര മാർഗവും പറയും. അപ്പൊ ഒരു ഫയർ ഓഡിറ്റിംഗ് നടത്തണം. അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അടുത്ത് പോയിട്ട്, അതും സർക്കാർ സംവിധാനം തന്നെയാണ്, ഓഫീസ് തന്നെയാണ്, ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് തീ പിടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള അവരുടെ പരിശോധനയും നമ്മൾ നടത്തി വെക്കണം. അത് വീടുകളിൽ അവരങ്ങനെ സാധാരണ പോവില്ല. ഈ സ്ഥാപനങ്ങളാണെങ്കിൽ കോളേജ്, സ്കൂള് അല്ലെങ്കിൽ ഓഫീസുകൾ അങ്ങനെയാണെങ്കിൽ അവര് വന്ന് ഇത് ഈ ഈ ഈ പഠനം അവർ നടത്തി നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നടത്തും തരും.
അതോടൊപ്പം വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, നമുക്ക് ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വേനൽക്കാല അവധി സമയമൊക്കെയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും യാത്രകളൊക്കെ പോകുന്ന സമയമാണ്. പലരും വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ യാത്രയും പോകും. നമുക്കറിയാം, ഈ ചൂട് കൂടുന്ന സമയത്ത് ഏറ്റവും കൂടുതലാണ് ഏറ്റവും കൂടുതൽ തീ പിടിക്കാൻ സാധ്യതയുള്ള സ്ഥലം വനവുമാണ്. അപ്പോൾ ഈ വനമേഖലയിലേക്ക് യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അവിടെ നമുക്കറിയാം ചിലരൊക്കെ ബീഡിക്കുറ്റിയും സിഗരറ്റ് കുറ്റിയൊക്കെ വലിച്ചെറിയുമ്പോഴായിരിക്കുമല്ലോ ഇങ്ങനെ കൂടുതൽ തീപിടുത്തങ്ങളും ഉണ്ടാവുന്നത്.
അതെ, ഈ ഒരു കാര്യം നമ്മൾ സ്വയം നമ്മളൊന്ന് സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി ഒരു പൗരബോധത്തോടു കൂടി പെരുമാറുക എന്നുള്ളത് തന്നെയാണ്. താങ്കൾ ശരിയായി സൂചി സൂചിപ്പിച്ചതുപോലെ ഈ തീ പിടിക്കാനുള്ള സാധ്യതകൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാതിരിക്കുക. ഈ ചിലപ്പോ ഈ ക്യാമ്പ് ഫയർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, തീ കൂട്ടിയിട്ട് അത് കത്തിക്കുക. അപ്പൊ അത് പൂർണ്ണമായി അണയ്ക്കാൻ, ഇപ്പോ നമ്മൾ ആ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകുന്നതിന് മുമ്പ് അത് അണയ്ക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ അലക്ഷ്യമായിട്ട് ഈ പ്ലാസ്റ്റിക്കും കടലാസ് കഷ്ണങ്ങളും ഒക്കെ നമ്മുടെ ശീലമായി പോയി. മലയാളികളിൽ പ്രത്യേകിച്ചും ഈ വലിയ വൃത്തിയുണ്ട് എന്ന് അഭിമാനിക്കുന്ന നമ്മൾ തന്നെയാണ് ഇത്രയധികം തെരുവുകളെയും വനമേഖലകളെയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും നമ്മൾ പിന്നെ മലീമസമാക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ ആ അത്തരം കരുതലുകൾ നമ്മൾ തീർച്ചയായിട്ടും വേണം. അതുപോലെ പല സംസ്ഥാനങ്ങൾ ഇപ്പൊ ഒഡീസ, ഒഡീഷ, അതുപോലെ പിന്നെ ഉത്തരാഖണ്ഡ്, ഈ ഇവിടെയൊക്കെ അവർ ഈ ട്രൈബൽ ആളുകളെ, ഗോത്രവർഗത്തിലുള്ള ആദിവാസികളെ അല്ലെങ്കിൽ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളെ, തദ്ദേശവാസികളെ എല്ലാം ചേർത്തുകൊണ്ട് ഒരു വലിയ ബോധവൽക്കരണം അവര് അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അവരെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചെറിയ തീപിടുത്തം ഉണ്ടാവുമ്പോ തന്നെ അതിനെ കെടുത്തി കളയാനായിട്ട് അവർക്ക് പ്രത്യേക പരിശീലനം ഉണ്ടായിട്ടുണ്ട്. അത് സർക്കാരിന്റെ മുൻകരു ഒരു മുൻകൈ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഫോണിൽ ഒരു ഈ തത്സമയം ഈ തീപിടുത്തത്തിന്റെ വിവരണ വിവരങ്ങൾ, അതായത് നമ്മൾ പോകുന്ന കാട്ടിലേക്ക് അവിടെ എവിടെയെങ്കിലും തീപിടുത്തമുണ്ടോ എന്നുള്ള ഒരു ഫയർ അലർട്ട് കിട്ടത്തക്ക രീതിയിലുള്ള ആപ്പുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഈ വേൾഡ് മീറ്റിയറോളജിക്കൽ ഓർഗനൈസേഷൻ, അതായത് ലോക കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും അതുപോലെ ഇത് പ്രത്യേകമായി നിരീക്ഷിക്കാനുള്ള ഈ സാറ്റലൈറ്റ് വഴിയാണ്, ഉപഗ്രഹങ്ങൾ വഴിയാണ് ഇത് നിരീക്ഷിക്കുന്നത്. അപ്പോൾ ചെറിയ തീപിടുത്തം പോലും നമുക്ക് സൂക്ഷ്മമായിട്ട് അന്നേരം തന്നെ നമ്മുടെ ഫോണിൽ അറിയിപ്പ് കിട്ടുന്ന ആപ്പുകൾ ഇപ്പോ ലഭ്യമാണ്. അത് അംഗീകൃത ഏജൻസികളുടെ ഈ ആപ്ലിക്കേഷൻസ് നമ്മൾ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് global wild fire information system എന്നാണ് ആ ഒരു സിസ്റ്റം. അത് നമ്മൾ നെറ്റ് വഴി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ ലോകത്തിലെ എല്ലാ ഈ കാട്ടിലെ തീപിടുത്തവും ഈ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് വലിയ തീയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഉപഗ്രഹങ്ങൾക്ക് അത് കണ്ടെത്താൻ സാധിക്കും. അപ്പോ അത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ചെയ്യുക. അതുപോലെ ഫോറസ്റ്റ് അധികാരികളുടെ നമ്പർ നമ്മളൊന്ന് എടുത്തു വെക്കുന്നത് നല്ലതാണ്. ആരെയാണ് ഇത് വിളിക്കേണ്ടതെന്ന് പലപ്പോഴും നമുക്കറിയില്ല. അപ്പൊ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനെ വിളിക്കുന്നതിനേക്കാളും വളരെ എളുപ്പം ഈ അതാത് പ്രദേശത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ നമ്പർ എടുത്തു വെച്ച് വിളിക്കുന്നതാണ്. നമ്മളവിടെ അപ്പോ അതുപോലെ വെള്ളം കരുതലോടുകൂടി ഉപയോഗിക്കുക. വെള്ളം നമുക്ക് തീ അണയ്ക്കാനുമൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ആ ഈ അതുപോലെ ഈ സർക്കാർ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് കുറച്ചുകൂടെ മുൻകരുതൽ എടുക്കാം. ഈ ഇപ്പൊ അത് എന്താണ് ഫയർ ലൈൻ എന്ന് പറയും. തീ പിടിക്കാൻ സാധ്യതയുള്ള പ്രദേശം നമ്മൾ ആദ്യം കണ്ടെത്തി മാപ്പ് ചെയ്യണം. അത് ഒരു റിസ്ക് മാപ്പിംഗ് എന്ന് പറയും. അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഹോട്ട് സ്പോട്ടുകൾ കണ്ടുപിടിക്കുക. അതായത് ഏറ്റവും കൂടുതൽ തീ പിടിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലത്ത് സ്ഥലങ്ങൾ നമ്മൾ പ്രത്യേകം മാർക്ക് ചെയ്ത് വെക്കുക. അവിടെ വരുന്ന വിനോദസഞ്ചാരികളോട് പ്രത്യേകമായിട്ട് എന്തെല്ലാം നമ്മൾ ചെയ്യണം ഒരു തീപിടുത്തം വന്നു കഴിഞ്ഞാൽ എന്നുള്ളത് അവരെ പറഞ്ഞ് ഈ ടൂറിസ്റ്റ് ഗൈഡുകൾക്ക് ഇതിനു വേണ്ട പരിശീലനം നമ്മൾ കൊടുക്കണം. അത് അവർക്കൊരു പരിശീലനം കൊടുക്കുക. അതുപോലെ ഈ നല്ല ഉണങ്ങിക്കിടക്കുന്ന കാടും പിന്നെ അല്ലാതെ ജനവാസ കേന്ദ്രങ്ങളും വേർതിരിക്കുന്ന രീതിയിൽ അവിടെ വന്നാൽ ആ തീ അണയണം, അതിന് പാകപ്പെടുന്ന രീതിയിൽ സാധാരണഗതിയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത് ഈ ഫയർ ബ്രേക്കർ എന്ന് പറയും. ഫയർ ബ്രേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഈ ഉണങ്ങിയ ഇലകള് ഒരു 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 പ്രദേശത്തെ മുഴുവനും അത് ഒന്ന് മാറ്റിക്കളയും. അപ്പോൾ എവിടം വരെ ഈ ജനവാസ കേന്ദ്രത്തിൽ എത്തുന്നതിന് മുമ്പ് ഇലയില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഉണങ്ങിയ സാധനം ഇല്ലാത്തതുകൊണ്ട് ഈ തീ പെട്ടെന്ന് നിന്നുപോകും. ഫയർ ബ്രേക്കർ എന്നാണ് അതിന് പറയുന്നത്. സാധാരണ അടിക്കാട് വെട്ടുന്ന പോലെ ആളുകൾ നിന്ന് ഇത് മാറ്റുകയാണ് പതിവ്. ഇപ്പോ മെക്കനൈസ്ഡ് ഒരു സാധനം കിട്ടും. അതായത് ഈ നമ്മൾ ഈ വാക്വം ക്ലീനർ ഉണ്ടല്ലോ, വാക്വം ക്ലീനറിന്റെ പോലെ അത് അകത്തേക്ക് വലിച്ചെടുക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വായു ഊതിക്കളയുന്ന ഉപകരണമുണ്ട്. ഈ ഫയർ ബ്ലോവർ വെച്ച്, അതായത് വായു ശക്തിയായിട്ട് അടിച്ചുകൊണ്ട് ഈ കരിയിലകളെല്ലാം മാറ്റിക്കൊണ്ട് ഒരു ക്ലിയർ ഏരിയ, അതായത് അവിടെ ഒന്നും കാണില്ല, പിന്നെ ഇലയോ ഒന്നും കാണില്ല. അപ്പൊ തീ അവിടെ വന്നാൽ അവിടെ കുറെ അധികം കെട്ടുപോകും. അപ്പൊ അത് നമുക്ക് അണയ്ക്കാൻ എളുപ്പമാണ്. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഇപ്പൊ കുറച്ച് ഈ വനം ഉദ്യോഗസ്ഥർക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഈ ഫയർ ബ്ലോവറുകൾ. അപ്പൊ ആറ് പേരുടെ ജോലി ഈ ഒറ്റ മെഷീൻ അത് ചെയ്യും. പിന്നെ ഈ ഈ വലിയ ടവറുകൾ, ഇപ്പൊ റാന്നി കോന്നി ഏരിയ ഏരിയയിലെല്ലാം ടവറുകളുണ്ട്. അവിടെ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറും പിന്നെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അല്ലാത്ത ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും പിന്നെ ഒരു ഒരാളും കൂടി കാണും തോന്നുന്നു. അവര് മൂന്ന് പേരും ഈ ഇരുപത്തിനാല് മണിക്കൂറും അവര് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, അവരുടെ ഏരിയയില് തീപിടുത്തമുണ്ടോ എന്നുള്ളത്. അപ്പൊ റാന്നിയിൽ എനിക്ക് തോന്നുന്നത് രണ്ട് ഫയർ ടവർ ഉണ്ട്, കോന്നിയിലും അതെ. അപ്പോ നമ്മള് ജനങ്ങളും ഒന്ന് ശ്രദ്ധാലുക്കളായിട്ടിരിക്കണം. കാരണം കാട് നശിച്ചാല് നമുക്ക് നിലനിൽപ്പില്ല. നമുക്കിത് പല ആളുകൾക്കും അറിഞ്ഞുകൂടാ. ജൈവ വൈവിധ്യമുണ്ടെങ്കിൽ മാത്രമേ അതിലെ ആ മൃഗങ്ങളെ നിലനിന്നാൽ മാത്രമേ മനുഷ്യന് നിലനിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കണേ ഈ മൃഗങ്ങളെല്ലാം കാട്ടുതീ വന്ന് അവർ മരിക്കുകയോ അല്ലെ നമ്മൾ കൊന്നൊടുക്കുകയോ ഇറങ്ങി വരുന്ന മൃഗങ്ങളെല്ലാം കൊന്നൊടുക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം എന്നാണ്. അങ്ങനെയല്ല, ഭൂമിയിൽ ജീവൻ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ എല്ലാ ജന്തുക്കളും മൃഗ മൃഗങ്ങളും നിലനിന്നാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അപ്പൊ ആ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ കാട്ടുതീയെയും കാടിനെയും കാണാൻ.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ kg thara, ഈ ഒരു അവസരത്തിൽ zee malayalam news ന്യൂസിനോട് പ്രതികരിച്ചത്. നമുക്കറിയാം, ചൂട് കൂടി വരുന്ന സാഹചര്യമാണ്, തീപിടുത്തങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ദിവസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഇത്രയേറെ അധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രീമതി താര നമ്മളോടൊപ്പം പങ്കുവച്ചതിന് വളരെയധികം നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.